റഷ്യയുടെ നട്ടെല്ലിനടിച്ച് ഉക്രൈൻ. ലോകത്തെ ഏറ്റവും വൻ ശക്തികളിൽ ഒരാളായ റഷ്യയുടെ 5 വ്യോമത്താവളങ്ങൾ ഉക്രൈന്റെ ഡ്രോണുകൾ തകർത്തത് ലോകത്തെ തന്നെ അമ്പരപ്പിച്ചു. ഞെട്ടലിൽ നിന്നും വിമുക്തമാകാത്ത റഷ്യ ഇപ്പോൾ പറയുന്നത് ഇതൊരു വല്ലാത്ത ആക്രമണമായി പോയി എന്നാണ്. റഷ്യയുടെ നട്ടെല്ല് നോക്കിയുള്ള മാരകമായ പ്രഹരത്തിന് ഓപ്പറേഷൻ എട്ടുകാലി വല അല്ലെങ്കിൽ ഓപ്പറേഷൻ സൈഡർ വെബ് എന്നാണ് ഉക്രൈൻ ഇട്ട ഓമന പേര്. ലോകം ഇന്നുവരെ കാണാത്ത സ്പൈ വർക്കായിരുന്നു ഉക്രൈൻ ഉപയോഗിച്ചത്. ഓപ്പറേഷൻ നടത്താൻ എടുത്തത് 1.5 വർഷത്തെ മുന്നൊരുക്കം. ആദ്യം ഉക്രൈൻ മാസങ്ങൾക്ക് മുൻപേ 100ഓളം ബോംബർ ഡ്രോണുകളെ റഷ്യയിലേക്ക് കടത്തിവിട്ടു. ഇവ ട്രക്കുകളുടെ മേൽക്കൂരയിൽ സ്ഥാപിച്ച ട്രക്കുകളിൽ നിന്നായിരുന്നു ഡ്രോൺ പറന്നുയർന്നത്. റഷ്യക്കുള്ളിൽ കയറി ഇത്തരം ഒരു യുദ്ധം നടത്താൻ ഉക്രൈൻ നടത്തിയ നീക്കത്തെ അമ്പരപ്പോടെയാണ് യുദ്ധകാര്യ വിദഗ്ധർ കാണുന്നത്. ലോകത്ത് ഇത്ര വലിയൊരു ഡ്രോൺ ആക്രമണം ഇതിനു മുൻപ് ഉണ്ടായിട്ടില്ല. ഉക്രൈൻ ഡ്രോണുകൾ ലക്ഷ്യം കണ്ടത് ഉക്രൈനിൽ നിന്നും 1000-ലേറെ കിലോമീറ്റർ അകലെ റഷ്യയിൽ ചെന്ന്. റഷ്യയുടെ മർമാൻസ്ക്, ഇർകുട്സ്ക്, ഇവാനോവോ, റിയാസാൻ, അമൂർ മേഖലകളിലെ 5 വ്യോമത്താവളങ്ങൾ ഉക്രൈൻ ഡ്രോണുകൾ ബോംബിട്ട് തകർത്തു. റഷ്യ ഉക്രൈനെ ആക്രമിക്കാൻ ഉപയോഗിച്ചിരുന്ന 5 വിമാനത്താവളങ്ങളാണ് തകർത്തത് എന്ന് മാത്രമല്ല, 41 റഷ്യൻ യുദ്ധവിമാനങ്ങൾ ഇവിടെ തകർക്കുകയും ചെയ്തു. റഷ്യയുടെ 5ാം തലമുറയിൽപ്പെട്ട 1000 ബില്യൺ വരെ വിലയുള്ള ഫൈറ്റർ ജെറ്റുകളാണ് നഷ്ടമായത്. ഉക്രൈനിലെ നഗരങ്ങളിൽ ബോംബ് വർഷിക്കാൻ റഷ്യ ഉപയോഗിച്ചിരുന്ന 41 അത്യാധുനിക റഷ്യൻ ജെറ്റുകളാണ് ഇപ്പോൾ ഉക്രൈൻ ഡ്രോണുകൾ ആക്രമിച്ച് തകർത്തത്. ഉക്രൈൻ ഡ്രോണുകൾ റഷ്യയുടെ 5 വിമാനത്താവളങ്ങളിൽ ബോംബിടുമ്പോഴും അവിടെയെല്ലാം റഷ്യൻ ഫൈറ്റർ ജെറ്റുകൾ വിശ്രമിക്കുകയായിരുന്നു. ഡ്രോൺ ആക്രമണം കണ്ടുനിന്ന് ഏറ്റുവാങ്ങാനല്ലാതെ റഷ്യയ്ക്ക് ഒന്നും ചെയ്യാനായില്ല. എല്ലാ വഴികളും മുട്ടിയവരുടെ പ്രതികരണം എന്നാണ് ഇതിനെ ഉക്രൈൻ വിശേഷിപ്പിച്ചത്. റഷ്യയുടെ തകർന്ന വിമാനങ്ങളിൽ Tu-95, Tu-22 strategic ബോംബറുകൾ, A-50 radar detection command എയർക്രാഫ്റ്റുകളും ഉൾപ്പെടുന്നു. മർമാൻസ്ക്, ഇർകുട്സ്ക്, ഇവാനോവോ, റിയാസാൻ, അമൂർ മേഖലകളിലെ 5 വ്യോമത്താവളങ്ങൾ കൈ ഫസ്റ്റ് പേഴ്സൺ വ്യൂ ഡ്രോണുകൾ ഉപയോഗിച്ച് ലക്ഷ്യമിട്ടതായി മോസ്കോ സ്ഥിരീകരിച്ചു. ആക്രമണങ്ങളിൽ തങ്ങളുടെ നിരവധി വിമാനങ്ങൾക്ക് തീപിടിച്ചുവെന്ന് മോസ്കോ സമ്മതിച്ചു. മർമാൻസ്ക്, ഇർകുട്സ്ക മേഖലകളിലെ സൈനിക വ്യോമത്താവളങ്ങൾക്ക് സമീപമുള്ള പ്രദേശങ്ങളിൽ നിന്ന് FPV ഡ്രോണുകൾ വിക്ഷേപിച്ചതിന്റെ ഫലമായി നിരവധി വിമാനങ്ങൾ കത്തിനശിച്ചു എന്നും മോസ്കോ സമ്മതിച്ചു. 2022 റഷ്യൻ അധിനിവേശത്തിന് മറുപടിയായി റഷ്യയിലെ ലക്ഷ്യങ്ങൾ ആക്രമിക്കാൻ ഉക്രൈൻ പതിവായി ഡ്രോണുകൾ വിക്ഷേപിക്കാറുണ്ട്. എന്നാൽ ഇത്തവണ ഉപയോഗിച്ച പ്രവർത്തന രീതി വ്യത്യസ്തമായിരുന്നു. 1.5 വർഷത്തിലേറെ നീണ്ട ആസൂത്രണത്തിന് ശേഷമാണ് സ്പൈഡേഴ്സ് വെബ് എന്ന ഓപ്പറേഷൻ ആരംഭിച്ചത് എന്ന് ഉക്രൈനിയൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി പറഞ്ഞു. 3 വർഷത്തിലേറെ നീണ്ട യുദ്ധത്തിനിടയിലെ തങ്ങളുടെ ഏറ്റവും ദീർഘദൂര ഓപ്പറേഷനിൽ നിന്നുള്ള മികച്ച ഫലങ്ങളെ അദ്ദേഹം പ്രശംസിച്ചു. ഒരു വലിയ ആക്രമണത്തിൽ ഉക്രൈൻ 117 ഡ്രോണുകൾ വിന്യസിച്ചു എന്നും ഇത് ലക്ഷ്യമിട്ട വ്യോമതാവളങ്ങളിൽ തന്ത്രപരമായ ക്രൂയിസ് മിസൈൽ വാഹകരുടെ 34% ആയുധ വ്യോമശേഷിയെയും തകർത്തുവെന്നും ഉക്രൈൻ വ്യക്തമാക്കി. ഉക്രൈനിയൻ SBU സ്രോതസ്സുകൾ പറയുന്നതനുസരിച്ച് ഓപ്പറേഷൻ ആസൂത്രണം ചെയ്യുന്നതിന് പ്രത്യേകിച്ച് സങ്കീർണമായ ലോജിസ്റ്റിക്സ് ആവശ്യമായിരുന്നു. ഡ്രോണുകൾ മുൻകൂട്ടി റഷ്യയിലേക്ക് കടത്തിവിട്ടു. ട്രക്കുകളിൽ സ്ഥാപിച്ചിരുന്ന തടി ക്യാബിനുകളുടെ മേൽക്കൂരകൾക്കിടയിൽ അവ ഒളിപ്പിച്ചിരുന്നു. ആക്രമണ സമയത്ത് ഡ്രോണുകൾ അവയുടെ ഹ്രസ്വദൂര ലക്ഷ്യങ്ങളിലേക്ക് പറക്കാൻ അനുവദിക്കുന്നതിനായി ഘടനകളുടെ മേൽക്കൂരകൾ വിദൂരമായി തുറന്നിരുന്നു. SBU പങ്കിട്ട ഫോട്ടോകളിൽ ഗതാഗത കണ്ടെയ്നറുകളിൽ ഒളിപ്പിച്ചിരിക്കുന്ന നിരവധി ചെറിയ കറുത്ത ഡ്രോണുകൾ കാണിക്കുന്നു. ഡ്രോണുകൾ വിക്ഷേപിച്ചത് ഉക്രൈനിയൻ പ്രദേശത്ത് നിന്നല്ല, മറിച്ച് വ്യോമത്താവളങ്ങളുടെ തൊട്ടടുത്താണ് എന്ന് റഷ്യയുടെ പ്രതിരോധ മന്ത്രാലയം സ്ഥിരീകരിച്ചു. ഉക്രൈൻ അതിർത്തിയിൽ നിന്ന് ഏകദേശം 4300 കിലോമീറ്റർ അകലെയുള്ള ഇർകുട്സ്ക് ഒബ്ലാസ്റ്റിലെ ബെലായ വ്യോമത്താവളവും വടക്കൻ മേഖലയിലെ മുൻനിരകളിൽ നിന്ന് ഏകദേശം 2000 കിലോമീറ്റർ അകലെയുള്ള മർമാൻസ്ക് ഒബ്ലാസ്റ്റിലെ ഒലൈന വ്യോമത്താവളവുമാണ് ആക്രമണത്തിൽ തകർന്നത്. ഓൺലൈനിൽ പ്രചരിക്കുന്ന വീഡിയോയിൽ ഈ രണ്ട് വ്യോമത്താവളങ്ങളിലും റഷ്യൻ വിമാനങ്ങൾ തീപിടിച്ചിരിക്കുന്നതായും ടാർമാർക്കിന് മുകളിൽ കട്ടിയുള്ള പുക ഉയർന്നതായും കാണിക്കുന്നു. ഡ്രോൺ ആക്രമണങ്ങളുടെ ഒരു പരമ്പരയിൽ $7 ബില്യൺ വിലമതിക്കുന്ന റഷ്യൻ സൈനിക വിമാനങ്ങളെ ആക്രമിച്ചതായി ഉക്രൈന്റെ SBU സുരക്ഷാ സേവനം അവകാശപ്പെട്ടു. എന്തായാലും ഉക്രൈനിയൻ നഗരങ്ങളിൽ ബോംബ് വയ്ക്കാൻ ഉപയോഗിച്ച 41 വിമാനങ്ങളെയാണ് ഉക്രൈൻ റഷ്യയിൽ കടന്നുകയറി ഒറ്റയടിക്ക് തകർത്തത്. റഷ്യൻ ആർട്ടിക്, കിഴക്കൻ സൈബീരിയ എന്നിവിടങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന മർമാൻസ്ക്, ഇർകുട്സ്ക് മേഖലകളിലെ താവളങ്ങളിൽ ഡ്രോൺ ആക്രമണത്തെ തുടർന്ന് നിരവധി വിമാനങ്ങൾക്ക് തീപിടിച്ചു എന്ന് റഷ്യയുടെ പ്രതിരോധ മന്ത്രാലയം സ്ഥിരീകരിച്ചു. News desk Karma News.